കിരീടം സിനിമയുടെ 36-ാം വാർഷികവും അനുസ്മരണവും നടന്നു. തുടർന്ന് കിരീടം പാലം വരെ പുതിയ ബസ് റൂട്ടിന് നിവേദനം നൽകി സിനിമാ കൂട്ടായ്മ. വെള്ളായണിയിൽ കിരീടം സിനിമയുടെ വാർഷികവും കീരിക്കാടൻ ജോസ് മോഹൻരാജിന്റെ അനുസ്മരണവും നടന്നു. മുൻ സ്പീക്കർ എം വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. MLA M Vincent മുഖ്യപ്രഭാഷണം നടത്തി. തിരഞ്ഞെടുക്കപ്പെട്ട സിനിമാ പ്രവർത്തകരെ ആദരിച്ചു. thiruvananthapuram ത്ത് നിന്ന് വെള്ളായണി ദേവീക്ഷേത്രം വഴി കിരീടം പാലം ബസ് സർവീസ് ആരംഭിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് thiruvananthapuram ത്തെ ആചാര്യ ഫിലിം സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നിവേദനം നൽകി. MLA ഉടൻ നടപടി ഉണ്ടാകുമെന്ന് അറിയിച്ചു. മോഹൻലാലിനെ കിരീടം പാലത്തും കായൽ പരിസരത്തും എത്തിക്കാൻ ശ്രമം നടത്തുമെന്നും അറിയിച്ചു.
ഈ വേദിയിലുള്ള ശ്രീ കിരീട ഉണ്ണിയും ശ്രീ ദിനേശ് പണിക്കരും ശ്രീ കലാധരനും ഉൾപ്പെടെ അതിനേക്കാളും പ്രാഗൽഭ്യം അതവിടെ കവടിയാർ ദാസിനെ കുറിച്ച് പറഞ്ഞു, അദ്ദേഹത്തിന്റെ സംഭാവനകൾ. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും സിനിമയിലും അതുപോലെ സാംസ്കാരിക രംഗത്തും വളരെ പ്രശസ്തി നേടിയിട്ടുള്ള മഹത് വ്യക്തികൾ. ഈ ചടങ്ങിന്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്, ഒരു സിനിമ എന്ന് പൂർണ്ണമായും പറയാതെ ഒരു സിനിമാ ലൊക്കേഷൻ നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗമായി മാറുന്നു എന്ന ഒരു സവിശേഷത ചരിത്രത്തിൽ. അതാണല്ലോ കിരീടം പാലം. ആ കിരീടമില്ലെങ്കിൽ ആ പാലമുണ്ടോ? പക്ഷെ കിരീടം വന്നതോടുകൂടിയാണ് അതിന് ലോക പ്രശസ്തി ഉണ്ടായത്.
നമുക്ക് മനസ്സിൽ ഒരുപാട് വിങ്ങലുണ്ടാക്കുന്ന ഒരുപാട് സീനുകൾ, മോഹൻലാലിന് സ്വന്തം ജീവിതം നഷ്ടപ്പെടുന്നത് മോഹൻലാൽ തന്നെ പറയുന്ന രംഗം, ഇഷ്ടപ്പെട്ട മുറപ്പെണ്ണ് നഷ്ടപ്പെട്ടു പോകുന്ന ആ ഒരുപാട് ആ രംഗങ്ങളെല്ലാം നമുക്ക് വളരെ ഹൃദയസ്പർശിയായി നമുക്ക് തിലകൻ ചേട്ടൻ്റെ ഏറ്റവും മനോഹരമായ ഒരു റോൾ കൂടിയിട്ടാണ്. അദ്ദേഹം വളരെ ഭംഗിയായി ആ റോൾ അവതരിപ്പിച്ചു.